ആ ഡ്രമ്മ് ശരിയാക്കാൻ ഒരാളെ കിട്ടൂ.
പോയേ
അടച്ച റബ്ബേ.
ഇവിടെ
നീർക്കോലി അജ്ജാന്റെ ചെവി ആദ്യം കൈക്കോട്ടോണ്ട് എന്തെല്ലാം തോണ്ടേ, എന്നിട്ട് അതിന്റെ അടുത്ത് വർത്താനത്തിനെ ഞാനുള്ളൂ.
തവളെ അന്റെ ഒരു വലിപ്പിച്ച് വേണം.
എന്തേ വൽപ്പോ?
സഹായം സഹായം
അതിന് ഹെൽപ്പ് എന്നാ പറയാ. അക്കരെ ഇക്കരെ നിന്ന് കാണാൻ നല്ലൊരു വർത്താനം പറയാൻ പറ്റില്ല. അങ്ങോട്ട് ഇറങ്ങേ.
ഒന്ന് കുടിച്ചാ.
ആ അങ്ങോട്ട് ഇറങ്ങേ. ആ
ഇങ്ങോട്ട് ഇറങ്ങിയ
വന്നു തുടങ്ങിയാലോ ഹെൽപ്പ് വേണമെന്ന് അറിയണം. മനുഷ്യനെ ബക്കറ്റ് തല്ലോ. ഇജ്ജ് എന്തിനാ വിളിച്ചെത്തിയ പറങ്ങട്ട്.
തവളെ മോളെ കുടിയിരിക്കലിനുള്ള ഫർണിച്ചറൊക്കെ വാങ്ങി. ഇനി കൊറേ സാധനങ്ങൾ വാങ്ങാണ്ട് അതിന് ഇജ്ജും മരണിച്ച് ചെവിയാക്കൂലല്ലോ.
അതിന് വേറെ ആളെ നോക്കിക്കോ. എന്നിട്ട് മനുഷ്യൻ ഇങ്ങോട്ട് ആകെ വലയം കെടാൻ എന്നെ കൊണ്ടേ.
അതിന് പുന്നാര തവളെ പാത്രം വാങ്ങാൻ ഒരു കടയേക്കോളം, വാഷിംഗ് മെഷീൻ ടി വി വാങ്ങാൻ വേറെ കടയേക്കോളം, വെട്ടും തൽക്കാലം വാങ്ങാൻ വേറെ കൊടുത്തുക്കോളം. അതിനാണ് ഇന്റെ പന്നോടൊന്ന് പോരാൻ പറയണത്.
ആ അജിപ്പ പറഞ്ഞത് നന്നായി.
ആ
ഇതൊക്കെ കൂടി കിട്ടണ ഒരു കടണ്ട്, നിക്സാൻ എന്നാണ് ആ ഷോപ്പിന്റെ പേര്.
നിശാലൊന്നും മുറിച്ചണ്ട, ഓൾക്കൊക്കെ അവിടെ പണിയുണ്ട്.
ശരി, ഒറ്റക്കടി പോയി ഒച്ചട്ടാ മതിയല്ലോ വെച്ചിട്ടാണ്.
എന്തെന്നാ തവളെ മുണ്ടല്ല കോയേ.
നീർക്കോലിയേ നടക്കേ.
ആ എന്നൊക്കെ അടിക്കുന്ന അടിയിൽ മൂഞ്ചു മോറുള്ള പഞ്ചറായിരുന്നു.
ധൈര്യമുണ്ടെങ്കിൽ അടിക്കട പണ്ടിയെ. വീട്ടിലേക്ക് ഒരു സാധനം കൊണ്ടുവരില്ല, പണിക്ക് പോവില്ല.
பொம்பளையாடி நீ, பொம்பளையா நீ, இன்னைக்கு உன்னை டிவோர்ஸ் பண்ணணும். என் நாட்டாம இருக்கு கோயாக்கா. நட அவர்கிட்ட நட, என் கூட நடக்காத தள்ளிப்போ போ.
ഇക്കും കാണണ്ട അയാളെ.
உன்னை அடிக்கிறேன் பாரு
ഓനാ പ്രശ്നം പറഞ്ഞേക്കാണ് നിങ്ങളെ വളപ്പൊക്കെ ഇനി ചോട്ടൂല. ഓന്റെ കൊരവള്ളി ഞാൻ എടുക്കും. ഇത് കോയന്റെ വാക്കാ, നിങ്ങൾ പോയിക്കോളി.
എന്താ ഒരു വള്ളിന്റെ കാര്യം പറഞ്ഞു? അത് കൊരക്കില്ല വള്ളിയാക്കാരം.
கோயாக்கா.
എന്താ മുരുക,
இந்த பொம்பளை வச்சு எனக்கு வாழ முடியாது, இவளை டிவோர்ஸ் பண்ணணும்.
എന്താ പ്രശ്നം?
വീട്ടിലൊരു ചട്ടിയോ പാത്രമോ ഒന്നുമില്ല. കൊണ്ടുവരാൻ പറഞ്ഞ ഒരു സാധനം വീട്ടിലേക്ക് കൊണ്ടുവരില്ല.
എന്താ മുരുക ഓള് പറഞ്ഞേ?
சுத்தமான பொய். உள்ள கைய வச்சு நெஞ்சில அந்த குத்து குத்துறா.
രണ്ട് ഇഞ്ചിന്റെ കണ്ടേലും കൊടുത്തു കൊടുക്കണം, എന്നാലേ കുത്താതൊക്കെ.
அப்படின்னா நீ அவளை எடுத்துக்கோ, ஓ பொண்டாட்டி எனக்கு கூடு.
ഇവിടെ പെരിയുള്ള എന്താ കടണ്ടത് മുടിയാളും ചാക്കുക. ആ നേരത്തെ ഇനി വേറെ ഒന്നിനെ കെട്ടിച്ചേരി.
சொல்லுங்க நாட்டாம.
എല്ലാം ഈ വരുന്ന പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി മഞ്ചേരി ബഡ്ജറ്റില് സാധനങ്ങൾ വെറുതെ കൊടുക്കും പോലെ കൊടുക്കാണ്.
ஆமா ஆமா
ഈ പെണ്ണിനേറ്റ് പോയിട്ട് വേണ്ട സാധനം വാങ്ങി കൊടുത്തില്ലെങ്കിൽ അവന്റെ പണി ഞാൻ കഴിച്ചു.
ஆமா ஆமா
ഞാൻ ആ കബീറിന്റെ ഗൂഡ്സ് വിളിച്ച് പോയിക്കൊണ്ടു, പൈസ ഞാൻ കൊടുത്തോണ്ട്.
ஆமா. என்ன பாத்து நிக்கிற நட? அப்படியா? ഞാൻ പന്തളിച്ചാൻ പോവാട്ടോ, പപ്പാനോട് പറയണ്ട.
ഞാൻ പറയും ഇപ്പപ്പാ കുഞ്ഞപ്പ പന്തളിക്കാൻ പോണ.
കുഞ്ഞാപ്പോ എവിടേക്കാ പോണ്ട്?
ആ ഞാൻ കളിച്ചാൻ പോണ.
ഏ കളിച്ചാലും പോലെ അന്റെ അളിയാക്ക വരുന്നുണ്ടല്ലോ. ബേക്കറി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടു. ഈ പേരിൽ ഒരു സാധനം ഇല്ല.
എവിടേക്കാലും പോവാൻ എത്ര പണ്ടാറാണ് ഞാൻ.
അന്റെ പോറ ഞാനാ പൊളിച്ചേക്കാരം. എന്നാ വാങ്ങി കൊടുത്തത് അല്ലേ? ആ തുറക്കലുണ്ട് കാലിക്കറ്റ് അലുവാ സ്റ്റാൾ ഇറങ്ങണ കട, അവിടുന്ന് വാങ്ങിക്കൊടുന്നോ.
എന്താ കുഞ്ഞാപ്പോ?
അളിയാക്ക വന്നിക്കണോ പെരയില് ജിലേബി ലഡു ഒക്കെ വേണം.
അടുത്ത് കൊടുക്കണോ?
കുഞ്ഞാപ്പു, എന്നാ സാധനം പൊന്നാൽ ചെങ്ങായി, അതൊന്ന് പെരേക്കെത്തുവോ?
കുഞ്ഞാപ്പോ തോർത്താണൊക്കെ.
അല്ലേ
ആ
കാണാത്തല്ലേ ഈ കടീന്നായ എന്തുണ്ടെന്നോ അവിടെ ഹോൾസെയിൽ റേറ്റിന് സാധനം കൊടുക്കും.
ഉം അതന്നെ.
ആ നല്ല ടേസ്റ്റുമാണ്.
ആ ആ ആ ആ ആയിക്കോട്ടെ.
ആ എന്നാ ഇജ്ജ് കഴിച്ചൂട്ടോ. ആ ഞാൻ ഇപ്പോൾ വരാം. ആ
കുഞ്ഞാപ്പോ ഇവിടെ വന്നിരിക്ക്. എന്നാ എടുത്തിട്ട് തിന്നാ.
ചായ മൊത്തം കുടിച്ചോളിട്ടോ.
ആ ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞോട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഇപ്പൊ മുഴുവൻ തിന്ന് നിർത്തിയില്ലേ? ഞാൻ കുറച്ചുകൂടി കൊണ്ടുവന്നാ.
വേണ്ടേ, അത് കുഞ്ഞാപ്പു കൊടുത്താണ്.
എന്ത് കുഞ്ഞാപ്പുറത്തത്? ഒരു മിനിറ്റ് കേട്ടോ, ഇവിടെ നിൽക്കേ. എല്ലാം എന്തൊരു കണക്കില്ല മനുഷ്യന്.
ഒക്കെ പറഞ്ഞിട്ട്
കള്ള ഹംക്കെ ഞാൻ നജ്ജ് തിന്ന് നിർത്താന്ന് വിചാരിച്ചു പോയി. ആ ബേക്കറിയിൽ നിന്ന് എന്ത് കൊടുത്താലും ഫുള്ള് ഓനെന്നെ വേണേ.
സംഭവം ടേസ്റ്റ് ഉണ്ടേ.
ആ എന്നാ
ഇപ്പച്ചി വന്നു കഴിഞ്ഞാ പെട്ടി ആദ്യം ഞാനാ പൊളിച്ച, ഞാനേ ഓരിയൊക്കെ ഉള്ളൂ കേട്ടോ. അനക്കെത്താ വേണ്ടി പറഞ്ഞേ?
വാച്ചി.
അനക്കെത്താ പറഞ്ഞേ?
ഈത്തപ്പഴം.
ഈത്തപ്പായ എനിക്കും ഇഷ്ടമാണ്, ഞാൻ അതിന്റെ കുരു തരാം. ഇപ്പച്ചി കൊറേ സാധനങ്ങൾ കൊണ്ടുവരും, നിങ്ങൾക്കൊക്കെ കുറച്ച് തരുള്ളൂ.
കുഞ്ഞാപ്പോ, ഇജ് വെറുതെ കുട്ടികളെ പറഞ്ഞ പൂതിയപ്പിച്ചണ്ട.
ഇത് വെക്കണ്ട.
അനക്ക് കൊണ്ടുവരണ മാതിരി തന്നെ ഓൽക്കും കൊണ്ടുള്ളൂ.
അല്ലാതാ ഇപ്പച്ചി വന്നു, ഇപ്പച്ചി വന്നു.
ഇജ്ജ് പോയിക്കോ. അസ്സലാമു അലൈക്കും.
വാലൈക്കും മുസലാം. കാക്കച്ചിയാ.
എന്താ മുപ്പത്തി കുഞ്ഞാപ്പോ അനക്കും അറബി അറിയോ?
അത് കാല
ആ അത് ശരി. ആ പോയിട്ടേ
ഇപ്പച്ചിയാ, എത്ര സാധനം കൊടുത്തേ?
താനെന്ത് കൊണ്ടുവന്നു? പാസ്പോർട്ട് കൊടുത്തു.
സാധനങ്ങൾ കൊടുത്തില്ല.
പൊന്നാര മോൾക്ക് കണ്ട കുട്ടികളൊക്കെ നമ്മ കുടുംബത്തിൽ പെട്ടതാ.
ആ
എല്ലാരും നീച്ചായിക്കോളി, മുട്ടായി ഒന്നും കൊടുത്തില്ല, പെരേക്കോയിക്കോ.
അല്ല പച്ചങ്ങൾ ഒരു സാധനം കൊണ്ടുവരാതെ പോന്നക്കണത്. ഈ കുട്ടികളൊക്കെ അതിന് കാത്തുക്കല്ലേ.
എല്ലാരും ഗൾഫിൽ നിന്ന് വരുമ്പോ അട്ടപ്പട്ടിയാ കൊണ്ടുവരുന്നത്, നമ്മളെ പറ്റാക്കണം എല്ലാവരും ഉണ്ടപ്പട്ടിയായിട്ട് വന്നേക്കണേ.
മലബാറിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് കോട്ടക്കൽ തുടങ്ങിയില്ലേ നെസ്റ്റോ. പിന്നെ എന്തിനാ അവിടുന്ന് ഇങ്ങോട്ട് സാധനം കെട്ടി വലിച്ചോണ്ടുണ്ട്?
കഷ്ടണ്ട്.
കഷ്ടം ഉണ്ടെങ്കിൽ അത് തീർക്കണമെങ്കിൽ നെസ്റ്റോ ഉണ്ട് ഇവിടെ.
എന്നാ പച്ചി നമുക്ക് കോട്ടക്കൽ നെസ്റ്റോക്ക് പോയാലോ?
ഇജ് പോരട്ടെ, ഞങ്ങള് പോയിക്കോളാം.
ആ ഞാൻ ഒന്നും നോക്കണ്ട, എല്ലാരും കയറിക്കോളി.
ആ
ആ സെദ്ദും മെദ്ദും ഹൈനും ഒയിനും ജമ്മും കസറും ഒക്കെ കയറി. ഇനി നെസ്റ്റോ പോയിട്ട് പെരീ കയറുള്ളൂ.
അനക്ക് കാരക്കന്റെ കുരുവൊക്കെ കിട്ടൂട്ടോ. തവളെ
അടച്ചോനെ നീർക്കോലി.
എവിടെ ചേച്ചി?
ആ ഇവിടെ ഉണ്ടേ.
ആ മാളുമ്മേ കുറച്ച് ഉണ്ണിയപ്പം ചുട്ടിക്കണ്, അനക്കന്നുള്ളൂ, ഇജൊറ്റക്ക് തിന്നോ.
ആ ആ ആ അത് നന്നായി. ആ ആ പുണ്യപ്പം നിന്നിട്ട് ഒരുപാട് കാലായി. അടച്ച തമ്പുരാനെ അച്ചിങ്ങേ
അല്ലാ പൊതി മാറിയല്ലോ കോയേ.
ഓട്ടിക്കാശ് ഓരോരോ വണ്ടി വലിയേറ്റ് ദിവസം വരും. ആ നോക്കേ, അന്നോടൊരു കാര്യം പറയണ്ട്, ഞമ്മക്കൊരു ബൈക്ക് പോകാണ്ട്.
ആ ബൈക്കും ഒന്ന് പോകാൻ വയ്ക്കൂല കോയേ, കാലിന് സുഖല്ലേ. ഈ കുട്ടികളെ ചളിയും പൊടിയാക്കാണ് എന്നോർത്തുണ്ടണിയായി.
ആരോടാ തമ്പുരാനെ ഇതൊക്കെ പറയാ?
അന്റെ സങ്കടക്ക് എന്നോട് പറയാ തവളെ.
ഡിമോസ് ഫർണിച്ചർ കൊണ്ടോട്ടിയിലേ
ഡിനോസർ മിച്ചർ എന്നാണ് കൊണ്ടോട്ടിയിലോ പടച്ച തമ്പുരാനെ നടുറോട്ടിലാ നിക്കണേ.
ഞാൻ ചെവിക്ക് പുത്തനാർക്കോ നിർക്കോലിയത്. മാണ്ട മാണ്ടാ ചോക്കുമ്പോ ഇങ്ങനെ പൊട്ടന്മാരുണ്ടാവോ? ഇത് പിടിച്ചാ അവിടെ മിഡ് നൈറ്റ് സെയിൽ നടക്കുന്നുണ്ട്.
ആ
Mid night mid night
ആ ഗുഡ് നൈറ്റ്.
നീർക്കോലിയേ ഒന്നുകൂടെ വന്നാ അന്റെ അവിടെ നട്ടുച്ചക്കാ ഗുഡ് നൈറ്റ്.
ആ ആ
കാര്യം പൊട്ടാ. ബിഗ് സെയില് ബിഗ് സെയിലേന്ന്.
പടച്ച തമ്പുരാനെ കോയേ ഇങ്ങോട്ടിക്ക, ഇങ്ങോട്ടുന്നാ.
ആ എന്ത് ഏ
എവിടുന്നാ വരുന്ന മിസൈല്?
ഫർണിച്ചറിന്റെ കടയിലല്ലേ മിസൈൽ കൊടുക്കല് എല്ലാം.
കോയേ
ആ എന്താ ജാട്ട്? ആ ഇത് ഇന്റതല്ല, അന്റതാണ്.
കോയേ അന്റെ തുണി കൊഴിഞ്ഞാടിക്കണോ? പടച്ച തമ്പുരാൻ.
അനക്കിപ്പൊ ചെവി കേൾക്കുണ്ടോ?
ആ ആ ആ.
അന്നോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഞാൻ നേരിട്ട് കാട്ടിത്തരാം. ഇജ്ജ് എന്റെ പോന്ന. ആ.